ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ചാനലിൽ നമ്മൾ കൂടുതലും സെയിൽസ് വീഡിയോസും ഓഫറിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന വീഡിയോസും പിന്നെ കോംബോ ഓഫർ വീഡിയോസൊക്കെയാണ് കൂടുതലായിട്ട് ഇടാറുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. പിന്നെ നിങ്ങളുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ ചാനലൊന്ന് എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം തന്നെ മെഡിസിനൽ പ്ലാന്റ്സ് ആണ്. നമ്മളുടെ ചുറ്റുപാടും വെച്ച് വളർത്തി നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതിൽ കൂടുതൽ ഒത്തിരി മെഡിസിനൽ വാല്യൂസ് ഉള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ എൻ്റെ ചുരുങ്ങിയ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മെഡിസിനൽ പ്ലാന്റ്സിനോട് എനിക്കൊരു പ്രത്യേക താല്പര്യം തന്നെയുണ്ട്. അതിൻ്റെ കളക്ഷൻസ് ഞാൻ കൂടുതലായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. പിന്നെ ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയക്കാൻ പറ്റുന്നത്. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. DTDC courier വഴിയാണ് നമ്മൾ കൂടുതലായിട്ട് പ്ലാന്റ്സ് അയക്കുന്നത്. മിനിമം 100 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് പ്ലാന്റ് കച്ചോലത്തിൻ്റെ തൈകളാണ് കേട്ടോ. കച്ചോലത്തിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് ഉള്ളത്. പിന്നെ അടുത്തത് സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് നമുക്ക് വെച്ച് വളർത്തി ഉപയോഗിക്കാൻ പറ്റുന്ന കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴയുടെ തൈകളുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സിൻ്റെയും വില 30 രൂപയാണ്. അടുത്തത് പൂച്ചക്കുരു അല്ലെങ്കിൽ പൂച്ചക്കുട്ടിക്കായ, പൂച്ചമുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഗോമേദകം എന്നുള്ള പേരുമുണ്ട്. പിന്നെ അടുത്തായിട്ട് ഹെന്ന പ്ലാന്റാണ്. കേശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മൈലാഞ്ചി. ഓക്കെ. പിന്നെ അടുത്തത് വരുന്നത് മുക്കൂറ്റിയാണ്. ആർത്തവ സംബന്ധമായ അസുഖങ്ങളൊക്കെ ക്രമീകരിക്കുന്നതിനായിട്ട് മുക്കൂറ്റി ഉപയോഗിക്കുന്നുണ്ട്. മറ്റനേകം മെഡിസിനൽ വാല്യൂസും ഉണ്ട്. പിന്നെ ദഹന സംബന്ധമായതും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇഞ്ചിയാണ്, ഇഞ്ചിയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് മുയൽ ചെവിയാണ്. കഫക്കെട്ടിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തത് നീലോൽപ്പലം അല്ലെങ്കിൽ കരിങ്കൂവളം എന്നറിയപ്പെടുന്നതാണ്. ഒരു ഇലക്കറിയായിട്ടും മെഡിസിനൽ പ്ലാന്റായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് പുല്ല് പോലെയാണ് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നുന്നത്, രാമച്ചമാണ്. രാമച്ചത്തിൻ്റെ തൈകളും നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് തഴുതാമ ചീര എന്നറിയപ്പെടുന്ന ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പ്ലാന്റാണ്. അതും നമ്മൾ ഈ ഒരു 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് അരിവേപ്പിൻ്റെ തൈകളാണ് കേട്ടോ. ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെയാണ് അരിവേപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും പിന്നെ അതേപോലെ നമുക്ക് മറ്റനേകം രോഗങ്ങളിലേക്കുള്ള മരുന്നുകളിലേക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് ഇൻസുലിൻ പ്ലാന്റാണ്. ഇൻസുലിൻ പ്ലാന്റ് ഷുഗർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്.
അടുത്തത് ശരിക്കും കൂവളമാണ്. ഇത് നാരങ്ങയുടെ കാറ്റഗറിയിൽ വരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അത് ഈ അടുത്തിടക്കാണ് എനിക്കറിയാൻ പറ്റിയത്. പിന്നെ അടുത്തത് കാണുമ്പോൾ പനിക്കൂർക്കയാണെന്ന് വിചാരിക്കും. പനിക്കൂർക്കയല്ല, ചുമക്കൂർക്കയാണ്. ചുമക്കാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് പനിക്കൂർക്ക കേട്ടോ. രണ്ടിൻ്റെ ഇലകളുടെ വലുപ്പത്തിലും ചെറിയ ഷേപ്പിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അടുത്തത് കൃഷ്ണകിരീടം അല്ലെങ്കിൽ പഗോഡ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഉണക്കാലം ആകുമ്പോഴാണ് നമ്മളിത് കൂടുതൽ അന്വേഷിക്കുന്നത്. ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് മുറിവൂട്ടി അല്ലെങ്കിൽ മുറിവെട്ടി എന്നറിയപ്പെടുന്ന മുറിവിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ഒരു ഓയിൻമെൻറ്റ് പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അടുത്തത് ക്ലെറോഡെൻഡ്രോൺ പെരുവലം അല്ലെങ്കിൽ തേട്ടപ്ലാവില എന്നുള്ള പേരിലൊക്കെ ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട്. അടുത്തത് തകരയാണ്, ആനത്തകരയാണ്. ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഫ്ലവറിങ് പ്ലാന്റായിട്ടും കൺസിഡർ ചെയ്യുന്നുണ്ട്. ബോൺ സെറ്റർ അല്ലെങ്കിൽ ചങ്ങലം പരണ്ട എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. എല്ല് സംബന്ധമായ അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ശംഖുപുഷ്പം ഇന്ന് താരമാണ്. അതിൻ്റെ പൂവ് ഇട്ട് തിളപ്പിച്ചുണ്ടാക്കി കുടിക്കുന്ന ശംഖുപുഷ്പം ടീ, അത് ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് ഉള്ളതിനാൽ നമുക്ക് എനർജറ്റിക് ആയിട്ടിരിക്കാൻ പറ്റും. അടുത്തത് വെറ്റിലയാണ്. വെറ്റിലയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് കുന്നിക്കുരുവാണ് കേട്ടോ. കുന്നിക്കുരുവിൻ്റെ തൈകളായിട്ട് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ചീരയാണ്. കൊഴുപ്പച്ചീര എന്നറിയപ്പെടുന്നതാണ്. അതിൻ്റെയും തൈകൾ നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് വാതക്കൊടി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. എന്തിനു വേണ്ടിയിട്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല, പക്ഷെ ഒത്തിരി പേര് ആവശ്യപ്പെടാറുണ്ട് ഈ ഒരു ചെടി. പിന്നെ അതേപോലെ തുമ്പയാണ്. ആർത്തവ സംബന്ധമായ വയറുവേദനയ്ക്കൊക്കെ തുമ്പ നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് കാട്ടുതൃത്താവാണ് കേട്ടോ. പനിക്കൊക്കെ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അടുത്തത് മൃതസഞ്ജീവനി അല്ലെങ്കിൽ അയ്യപ്പാന എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഫിസ്റ്റുല പോലെയുള്ള രോഗങ്ങൾക്ക് ഒറ്റമൂലിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത കേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേശവർദ്ധിനി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഓർണമെൻ്റൽ പ്ലാന്റായിട്ടും വെച്ച് വളർത്തുന്നുണ്ട്. അടുത്തത് ബ്രഹ്മിയാണ് കേട്ടോ. ബ്രഹ്മി ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് അടങ്ങിയിട്ടുള്ള നമുക്ക് ബ്രഹ്മി വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പോലും നമുക്ക് സേവിക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് ഞൊട്ടാഞ്ഞൊടിയൻ അല്ലെങ്കിൽ ഗോൾഡൻ ബെറി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നൊസ്റ്റാൾജിക് പ്ലാന്റാണ്. മെഡിസിനൽ പ്ലാന്റായിട്ടും ഉപയോഗിച്ച് വരുന്നുണ്ട്. അടുത്തത് ഇന്ത്യൻ സ്നേക്ക് റൂട്ട് എന്നറിയപ്പെടുന്ന സർപ്പഗന്ധി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അതും നമുക്ക് ഇന്നത്തെ ഓഫറിലൂടെ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് ആടലോടകമാണ്. ചുമക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത പ്ലാന്റ് ഒരു തുളസിയാണ്. വിക്സിൻ്റെ ഗുണവും മണവും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ആവി പിടിക്കുന്നതിനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് കൊടവനാണ്. കൊടവത്തിൻ്റെ ഇല ഒത്തിരി രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപ്പറ്റി ഞാനായിട്ട് കൂടുതൽ പറയേണ്ട അപ്പോൾ ഏകദേശം 50-നടുത്ത് വരുന്ന മെഡിസിനൽ പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദി ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഉടനെ തന്നെ കാണുന്നതാണ്. അപ്പോൾ മറ്റേതെങ്കിലും മെഡിസിനൽ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതും കൂടെ നമ്മളുടെ സ്റ്റോക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. മെഡിസിനൽ പ്ലാന്റ്സ് കൂടുതൽ കണ്ടെത്താനും അതിനെപ്പറ്റി അറിയാനും എനിക്ക് കൂടുതൽ താല്പര്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓരോന്ന് അന്വേഷിക്കുമ്പോഴാണ് ആ ഇന്ന ആ ഒരു ഐറ്റം ഉണ്ടെന്നും പിന്നെ അത് എനിക്ക് അന്വേഷിക്കാനൊക്കെ മനസ്സ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.